നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. അച്ഛനെ തലക്കടിച്ചു കൊന്ന മകൻ കടന്നു കളഞ്ഞു. ഉറങ്ങിക്കിടന്ന അമ്മയെ തലക്കടിച്ചു കൊന്നു. ഓരോ ദിവസവും വരുന്ന വാർത്തകളുടെ തലക്കെട്ടാണ് ഇങ്ങനെ ഓരോന്ന്. ആദ്യകാലങ്ങളിലൊക്കെ അടച്ചുറപ്പുള്ള വീടുണ്ട് എങ്കിൽ അത് മാത്രം മതി ഒന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിരുന്ന ആളുകൾ ഇന്ന് സ്വയം രക്ഷയ്ക്കുള്ള ആയുധം തലയ്ക്ക് കീഴിൽ വെച്ച് കിടക്കേണ്ടുന്ന അവസ്ഥയിലേക്കാണ് കേരളത്തിന്റെ പോക്ക്. നേരം വെളുക്കുമ്പോൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ് എന്നുള്ള പേടിയാണ് പലരിലും. ലഹരിയും സോഷ്യൽ മീഡിയയും അരങ്ങുവാഴുന്ന കാലം. ഇവിടെ ബന്ധങ്ങൾക്ക് യാതൊരു പ്രസക്തിയുമില്ല. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി എന്ത് നെറുകേടും ചെയ്യുന്ന ഒരു പ്രത്യേകതരം വിവേകബുദ്ധിയില്ലാത്ത തലമുറ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലമാണ് ഇപ്പോഴുള്ളത്. ഇതിനിടെ അവിശ്വസനീയമായി തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അമ്മ പാസമാണ്, അഥവാ മക്കളോടുള്ള അമ്മയുടെ ഒരു സ്നേഹം. സ്വന്തം കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്താലും പ്രശ്നമില്ല, അവൻ സന്തോഷത്തോടെ അല്ലെങ്കിൽ അവൾ സന്തോഷത്തോടെ ജീവിക്കണം എന്നൊരൊറ്റ വാശിയാണ് ഇന്നുള്ള പല അമ്മമാരിലും ഉണ്ടാകുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത. അതായത് അമ്മയെ കുത്തിയ കേസിൽ അറസ്റ്റിലായിട്ടുള്ള മകന് ജാമ്യം വാങ്ങിക്കൊടുക്കാൻ അമ്മ തന്നെ മുന്നിട്ടിറങ്ങുന്നു. മകൻ ജയിലിൽ കഴിയുന്നത് സഹിക്കാനാകാതെയാണ് അമ്മ തന്റെ മകനെ ജാമ്യത്തിലിറക്കാൻ വേണ്ടി കോടതിയെ സമീപിച്ചത്. എന്തായാലും മകൻ ജയിലിൽ കിടക്കുന്നത് സഹിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ അമ്മയുടെ ആവശ്യം കോടതി അറിയുകയും അമ്മയുടെ ആവശ്യം കോടതി അംഗീകരിക്കുകയും കോടതി ഇക്കാര്യത്തിൽ ഒരു നടപടിയെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. മകന് ജാമ്യം അനുവദിച്ച് നൽകിയിരിക്കുകയാണ്. പുതുവത്സര ആഘോഷത്തിന് പണം നൽകാത്തതിനായിരുന്നു ഈ 25-കാരനായ മകൻ തന്റെ അമ്മയെ കുത്തി പരിക്കേൽപ്പിച്ചത്. മകന്റെ ആക്രമണത്തിൽ മുഖത്തും കയ്യിലും അടക്കം വലിയ മുറിവുകൾ ഉണ്ടായിരുന്നു. 12-ലധികം മുറിവുകളാണ് ഈ അമ്മയ്ക്കുണ്ടായിരുന്നത്. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയിട്ടാണ് ഈ യുവാവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നത്. ജനുവരി 1-ാം തീയതി മുതൽ ജയിലിൽ അടയ്ക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഒക്കെ ഉണ്ടായിരുന്നത്. എന്നാൽ ജയിലിൽ ആകണം എന്നതടക്കമുള്ള ഈ കാര്യങ്ങൾക്കെതിരെ അമ്മ മുന്നിട്ട് വരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ജാമ്യാപേക്ഷ നൽകുന്നു. പരാതിയില്ലെന്ന് അമ്മ പറഞ്ഞാൽ മാത്രമേ ജാമ്യം അനുവദിക്കൂ എന്നതായിരുന്നു കോടതിയുടെ നിലപാട്. ഇതിന് പിന്നാലെ മകന് ജാമ്യം നൽകുന്നതിന് എതിർപ്പില്ല എന്ന് ചൂണ്ടിക്കാട്ടി അമ്മ സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയാണ് ഉണ്ടായത്. കാര്യം അന്വേഷിക്കാനെത്തിയ ഉദ്യോഗസ്ഥനോട് മകൻ ജയിലിൽ കിടക്കുന്നത് അമ്മ എന്ന നിലയിൽ എനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ആ അമ്മ പറഞ്ഞു അത്രേ. ദൗർഭാഗ്യവതിയായിട്ടുള്ള അമ്മയുടെ കണ്ണുനീർ കലഞ്ഞ വാക്കുകൾ അത് കേട്ട് യുവാവിന് കോടതി ജാമ്യം അനുവദിക്കുകയാണ്. മാതാവ് പരാതി ഉന്നയിച്ചാൽ യുവാവിന്റെ ജാമ്യം റദ്ദാക്കുമെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇത്തരത്തിലുള്ള അമ്മപ്പാസ കഥകൾ ഒരുപാട് ഇനിയുമുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ വെഞ്ഞാറമൂട് നടന്ന കൂട്ടക്കൊലപാതക കേസിനെ കുറിച്ച് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. സ്വന്തം സഹോദരനെ അടക്കം 6 പേരെ തലക്കടിച്ച് അതിക്രൂരമായി കൊന്ന കൂട്ടക്കൊലപാതക കേസ്. അതിൽ ആകെ രക്ഷപ്പെട്ടത് കേസിൽ പ്രതിയായിട്ടുള്ള അഫാൻ എന്ന ചെറുപ്പക്കാരന്റെ 23 വയസ്സുകാരന്റെ ഉമ്മ മാത്രമാണ്. സംഭവ വിവരങ്ങളൊന്നും ഷെമി ഇത് ആദ്യമൊന്നും അറിഞ്ഞിരുന്നില്ല.
എന്ത് പറ്റിയെന്ന് പോലീസ് ഷെമിയോട് ചോദിച്ചപ്പോൾ അന്ന് കട്ടിലിൽ നിന്ന് വീണതാണ് സാറേ എന്ന് മാത്രമായിരുന്നു ഈ അഫാൻ കേസിൽ ഷെമി ആദ്യം നൽകിയ മൊഴി. ഷെമിയെ ഒഴിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരുന്നു അവർ പറയുന്നത് പച്ചക്കള്ളമാണ് എന്നത്. മരണക്കിടക്കയിലും സ്വന്തം മകനെ വിട്ടുകൊടുക്കാതെ സ്വന്തം മകനെ സംരക്ഷിക്കാൻ വേണ്ടി ഷെമി കാണിച്ച ആ ഒരു ധൈര്യം അത് യഥാർത്ഥത്തിൽ കേരളത്തെ ഒന്നടങ്കം അതിശയിപ്പിച്ചിട്ട ഒരു കാര്യം തന്നെയാണ്. എന്നാൽ മകൻ ചെയ്ത ക്രൂരതകളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്കിലും ഈ അമ്മയ്ക്ക് യാഥാർത്ഥ്യം തിരിച്ചറിയുമെന്നും മകൻ ചെയ്ത ക്രൂരത തുറന്നു പറയേണ്ട ഒരു സാഹചര്യമാണ് എന്ന് ഷെമിക്ക് ബോധ്യം വരുമെന്നുമൊക്കെയാണ് പലരും കരുതിയത്. പക്ഷേ ജനങ്ങളുടെ ആ കണക്ക് കൂട്ടലും തെറ്റിച്ചുകൊണ്ടാണ് ഈ വെഞ്ഞാറമൂട് കൂട്ടക്കൊലപാതക കേസിൽ കാര്യങ്ങളുടെ പോക്ക്. മകൻ ചെയ്ത തെറ്റുകളെ കുറിച്ച് കൃത്യമായി അറിഞ്ഞിട്ടും എല്ലാം വെളിപ്പെടുത്തിയിട്ടും ഷെമി ഇതുവരെ തന്റെ മകനെതിരെയുള്ള ഒരു മൊഴിയും നൽകിയിട്ടില്ല. കള്ളമൊഴി ആവർത്തിക്കുകയാണ് ഷെമി. ഇളയ മകൻ തന്റെ മൂത്ത മകനാൽ നിഷ്കരുണം കൊല ചെയ്യപ്പെട്ടു എന്ന് അറിഞ്ഞിട്ടും ഇതുവരെ അഫാനെതിരെ ഷെമി കമ എന്നൊരക്ഷരം മിണ്ടിയിട്ടില്ല. അതേപോലെ കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച മറ്റൊരു കേസുണ്ട് തിരുവനന്തപുരത്ത് തന്നെ. അതായത് തിരുവനന്തപുരം വെള്ളറടയിൽ നടന്നിട്ടുള്ള കൊലപാതകം. കേസിലെ പ്രതിയായിട്ടുള്ള പ്രജിൻ വെട്ടിക്കൊലപ്പെടുത്തിയത് സ്വന്തം അച്ഛനെ തന്നെയായിരുന്നു. ഫെബ്രുവരി 5-നാണ് കിളിയൂർ ചാരുവിള ബംഗ്ലാവിൽ ജോസിനെ മകൻ പ്രജിൻ ജോസ് അതിക്രൂരമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. സോഫയിൽ കിടക്കുകയായിരുന്ന ജോസിന്റെ കഴുത്തിലാണ് പ്രതി ആദ്യം വെട്ടിയത്. ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ പിന്തുടർന്നെത്തി അടുക്കളയിൽ വെച്ച് തലയിലും നെഞ്ചിലും 28ഓളം വെട്ടാണ് ഒരച്ഛന്റെ ശരീരത്തിൽ മകനുണ്ടാക്കിയത്. സംഭവം വാർത്തയായപ്പോൾ പ്രതിയായ പ്രജിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും നിരവധി പരാതികളും ഒക്കെ ഉയർത്തിക്കൊണ്ട് കുടുംബം ഉൾപ്പെടെയുള്ള ആളുകൾ രംഗത്തെത്തിയിരുന്നു. വെള്ളറടയിൽ അച്ഛനെ മകൻ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി പ്രജിനെതിരെ വെളിപ്പെടുത്തലുമായി ബന്ധുക്കളടക്കം രംഗത്തെത്തിയതാണ്. പ്രജിന് ദുർമന്ത്രവാദവുമായി ബന്ധമുണ്ട് എന്ന സംശയം ഉൾപ്പെടെയാണ് ഈ കുടുംബക്കാർ ഉന്നയിച്ചിരുന്നത്. പ്രതിയുടെ പെരുമാറ്റവും ജീവിതവും അടിമുടി ദുരൂഹതയിലാണ്, നിഗൂഢതയിലാണ് എന്നൊക്കെ ബന്ധുക്കൾ ആരോപിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ടർ ചാനലിന് ഈ പ്രജിന്റെ അമ്മ സുഷമകുമാരി ഒരു പ്രതികരണം നൽകിയിട്ടുണ്ട്, ഒരു ബൈറ്റ് നൽകിയിട്ടുണ്ട്. മകനോട് തനിക്ക് യാതൊരു വിരോധവുമില്ല എന്നും മകനെ അച്ഛനും ഞാനുമൊക്കെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്നുമൊക്കെയാണ് ആ അമ്മ പറയുന്നത്. നോക്കണം, സ്വന്തം ഭർത്താവിനെ അതിക്രൂരമായി തന്നെ വെട്ടിക്കൊലപ്പെടുത്തിയിരിക്കുകയാണ്. മകൻ തെറ്റുകാരനാണ് എന്ന് വ്യക്തമാണ്. അപ്പോഴും ആ അമ്മ പറയുകയാണ് തൻ്റെ മകനെ തനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എന്ന്. ഇതൊക്കെയാണ് ഈ കേരളത്തിൽ വളർന്നു വരുന്ന അമ്മപാസത്തിന്റെ ഉദാഹരണങ്ങൾ. എന്തായാലും ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ വളർന്നു വരുന്നതിനോടൊപ്പം തന്നെ നിരവധി കുറ്റവാളികൾ കൂടെ വളർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള കുറ്റവാളികളെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്നത് ശക്തമായിട്ടുള്ള നിയമത്തിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള ശിക്ഷ നൽകുക എന്നത് തന്നെയാണ്. സ്നേഹമെല്ലാം നല്ലതാണ്. അമ്മ സ്നേഹിക്കുന്നതും അമ്മയുടെ സ്നേഹവും മകന്റെ സ്നേഹവും മകളുടെ സ്നേഹവും ഒക്കെ നല്ലതാണ്. പക്ഷേ എന്താണെങ്കിലും അമിതമായാൽ അമൃതവും വിഷവും ആണ് എന്ന് തന്നെയാണ് പറയേണ്ടുന്നത്.